കർണാടക സർക്കാരിനെ പോലെ ഇത്രയധികം മനുഷ്യത്വം ഒരു പറ്റുപോലുമില്ലാത്തൊരു സർക്കാർ ഒരുപക്ഷെ വേറെ കാണില്ല. മിസ്റ്റർ dksivakumar, mister Siddaramaiah, നിങ്ങളുടെ സർക്കാർ തികഞ്ഞ പരാജയമാണ്. അതായത് അങ്കോളയിൽ മണ്ണിടിച്ചിലിൽ കുടുങ്ങിക്കിടക്കുന്ന അർജുൻ എന്ന് പറയുന്ന ആ പയ്യനെ 5 ദിവസമായിട്ടും നിങ്ങൾക്ക് രക്ഷപ്പെടുത്താൻ കഴിയുന്നില്ലെങ്കിൽ, നിങ്ങൾക്ക് അങ്ങോട്ടൊന്ന് പോകാൻ പോലും കഴിയുന്നില്ലെങ്കിൽ, നിങ്ങൾ തുറന്നിരിക്കുന്നത് സ്നേഹത്തിന്റെ കടയല്ല mister Siddaramaiah, mister Rahul Gandhi, mister dksivakumar. നിങ്ങൾ തുറന്നിരിക്കുന്നത് മനുഷ്യത്വം ഒരു കണിക പോലുമില്ലാത്ത ക്രൂരതയുടെ കടയാണ്. ഒന്ന് ആലോചിച്ച് നോക്കണേ, 5 ദിവസം കഴിഞ്ഞു, അവിടുത്തെ ഒരു മന്ത്രിയോ MP-യോ ആ ഒരു ദുരന്ത മുഖം വരെ പോകാൻ പോലും ഈ സമയം വരെ തയ്യാറായിട്ടില്ല എന്നതാണ് നമ്മൾ ഏറ്റവും ഏറ്റവും ഗൗരവമായിട്ട് നമ്മൾ കാണേണ്ട കാഴ്ച. ആരാണ് ഭരിക്കുന്നത്? കോൺഗ്രസ് ആണ് ഭരിക്കുന്നത്. ഇവിടെ ഒത്തിരി പേരുണ്ടല്ലോ, പ്രതിപക്ഷ നേതാവ് vd Satheesan, K Sudhakaran തുടങ്ങി അങ്ങനെ കുറേ ഐറ്റങ്ങളുണ്ടല്ലോ. ഒരാളെങ്കിലും ആ സർക്കാരിൻ്റെ അടുത്ത് പോയി അവരെ പോയി കണ്ട് ഇത്ര ഗൗരവകരമായിട്ടുള്ളൊരു കാര്യമാണ് ഇടപെടണമെന്ന് പറയാൻ ഈ സമയം വരെ കരുതിയിട്ടുണ്ടോ, അവർക്ക് കഴിഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ തികഞ്ഞ പരാജയമാണ് മിസ്റ്റർ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശ നിങ്ങൾ. തികഞ്ഞ പരാജയമാണ് KPCC president K Sudhakara നിങ്ങൾ. ഈ സമയം വരെ നിങ്ങൾക്ക് നിങ്ങൾ ഭരിക്കുന്ന, നിങ്ങളുടെ സർക്കാർ ഭരിക്കുന്ന സംസ്ഥാനത്ത് പോയി നമ്മളിൽ ഒരാളെ രക്ഷപ്പെടുത്താൻ വേണ്ടി അവർക്കൊപ്പം നിന്ന് പ്രവർത്തിക്കാൻ കഴിയുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ അവിടെയുള്ള ഒരു മന്ത്രിയെ, അല്ലെങ്കിൽ അവിടെയുള്ള മുഖ്യമന്ത്രിയെ, അല്ലെങ്കിൽ അവിടെയുള്ള ഒരു MP-യെ നിങ്ങൾക്ക് ആ ദുരന്ത മുഖത്തേക്ക് എത്തിക്കാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ തികഞ്ഞ പരാജയമാണെന്ന് ഉറപ്പിച്ചു പറയാൻ കഴിയും 100%. നിങ്ങൾക്കാകെ കഴിയുന്ന ഒരേ ഒരു കാര്യം, ഈ സർക്കാരിനെതിരെ കല്ലെറിയുക, ദുരന്ത മുഖങ്ങളിൽ ഈ സർക്കാർ നടത്തുന്ന രക്ഷാപ്രവർത്തനത്തെ അപകീർത്തിപ്പെടുത്തുക. ഇത് മാത്രമേ നിങ്ങൾക്കറിയൂ മിസ്റ്റർ വി ഡി സതീശൻ. ഉറപ്പിച്ചു പറയുകയാണ്. ഇത്രയും ദിവസം കഴിഞ്ഞിരിക്കുകയാണ്, ഒന്നവിടം വരെ പോകാൻ മിസ്റ്റർ രാഹുൽ ഗാന്ധിക്ക് പോലും കഴിയുന്നില്ല. സ്നേഹത്തിന്റെ കടയാണ് അവിടെ തുറന്നിരിക്കുന്നത് എന്നാണല്ലോ പറയുന്നത്, എന്നിട്ട് പോകാൻ കഴിഞ്ഞിട്ടുണ്ടോ? മുഖ്യമന്ത്രിയും ഒപ്പം മറ്റു മന്ത്രിമാരുമൊക്കെ കർണാടക സർക്കാരിനെ പ്രതിരോധത്തിലാക്കുമ്പോൾ മാത്രമാണ് അവർ അങ്ങോട്ട് പോകുന്നത്. എന്നിട്ട് എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? ഇന്നലെ നേരത്തെ തന്നെ രക്ഷാപ്രവർത്തനം അവസാനിപ്പിച്ചു. ഇന്ന് 5 മണിയോടുകൂടി തന്നെ, 6 മണിയോടുകൂടി തന്നെ ഈ രക്ഷാപ്രവർത്തനം തുടങ്ങുമെന്ന് പറഞ്ഞു. എന്നിട്ട് തുടങ്ങിയോ? 10 മണിക്ക് ഓഫീസിൽ വരും പോലെയാണ് വരുന്നത്. മാത്രവുമല്ല SP എന്താണ് പറയുന്നത്? റഡാർ സംവിധാനങ്ങൾ കൊണ്ടുവന്നു എന്ന് പറയുന്നു. എന്നാൽ അതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ അദ്ദേഹത്തിന് വ്യക്തമായിട്ടുള്ളൊരു ഉത്തരം നൽകാൻ കഴിയുന്നില്ല. ഇന്ന് ബന്ധുക്കളെ അങ്ങോട്ട് കയറ്റിവിടുന്ന സാഹചര്യം ഉണ്ടായി. അവരോട് എന്താണ് പറയുന്നത്? നിങ്ങൾ ദൃശ്യങ്ങളൊന്നും പകർത്തരുതെന്ന്. തികഞ്ഞ അലംഭാവമാണ് അവിടെ നടക്കുന്നത് എന്നതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമല്ലേ അത്? അതായത് അവിടുത്തെ ദൃശ്യങ്ങൾ പകർത്തി മാധ്യമങ്ങൾക്ക് കൊടുത്ത് അത് ടെലികാസ്റ്റ് ചെയ്താൽ സർക്കാരിന്റെ മേലിൽ വന്നിരിക്കുന്ന പ്രതിരോധം കുറയ്ക്കാമല്ലോ. അപ്പോൾ അങ്ങനെ കൊടുക്കരുത് എന്ന് പറയുന്നത് തന്നെ രക്ഷാപ്രവർത്തനത്തിന്റെ വലിയൊരു പോരായ്മയായി തന്നെ നമുക്ക് പറയാം. മാത്രവുമല്ല, എന്തൊക്കെ രീതിയിലുള്ള ഡയലോഗായിരുന്നു, കർണാടക മോഡൽ, കർണാടകയിലേക്ക് നോക്കൂ എന്നൊക്കെ പറഞ്ഞ് മുഖ്യമന്ത്രി പിണറായി വിജയനെയും ഈ സർക്കാരിനെയും ഒക്കെ 24 മണിക്കൂറും വി ഡി സതീശനും സുധാകരനുമൊക്കെ അമ്മാതിരി ഡയലോഗ് അടിച്ച് ഉറപ്പിക്കുന്നുണ്ടായിരുന്നല്ലോ. ഇതാണോ നിങ്ങൾ കാണിച്ചു തന്ന കർണാടക മോഡൽ?
ഈ നെറികെട്ട മോഡൽ ദയവ് ചെയ്ത് ഒരു സംസ്ഥാനവും മാതൃകയാക്കരുതെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കണ്ടു മനസ്സിലായി കർണാടക മോഡൽ എന്താണെന്ന്. ഞാൻ ആദ്യം വിചാരിച്ചു ഈ വി ഡി സതീശനൊക്കെ നമ്മുടെ ഇവിടെ നടക്കുന്ന ചില വിഷയങ്ങളിൽ സർക്കാർ ഊർജ്ജസ്വലമായിട്ട്, ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ ജോയിയുടെ വിഷയവുമായി ബന്ധപ്പെട്ട് തന്നെ സർക്കാരും മന്ത്രിമാരും എല്ലാവരും രക്ഷാപ്രവർത്തനം നടത്തിയപ്പോൾ കൊച്ചിയിലിരുന്ന് വലിയ രീതിയിലുള്ള ആ ഒരു ദുരന്തമുഖത്ത് മുതലെടുപ്പ് രാഷ്ട്രീയം കളിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു അത് ഇവിടെ മാത്രമുള്ള ഒരു സിസ്റ്റമായിരിക്കും, അബദ്ധവശാൽ പറ്റിയതായിരിക്കും എന്നാണ് വിചാരിച്ചത്. ഇവരിങ്ങനെയാണെന്നേ, ഇവർ ഭരിക്കുന്ന കർണാടകയിൽ ഇങ്ങനെയാണ്, പിന്നെ എങ്ങനെ മറ്റുള്ളവരൊക്കെ നന്നാവും? ഇവിടെ നിന്നുള്ള ഒരാൾക്കും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ കോൺഗ്രസിനെ ഇടപെടാൻ കഴിയുന്നില്ലെങ്കിൽ ഇവരിങ്ങനെയാണെന്നേ. ഇവരൊക്കെ ഒരു കാലത്തും അധികാരത്തിൽ വരാതിരിക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. എന്തായാലും ഈ സമയത്ത് ചില കാര്യങ്ങൾ ഉറപ്പിച്ചു പറയാൻ കഴിയും. ഇവിടെ ഈ മുഖ്യമന്ത്രി പിണറായി വിജയനെ പോലെ ഒരാൾ ഇല്ലായിരുന്നുവെങ്കിൽ, നമ്മുടെ കേരളം LDF അല്ല ഭരിച്ചിരുന്നതെങ്കിൽ പ്രളയം കഴിഞ്ഞപ്പോൾ തന്നെ നമ്മളൊക്കെ ചത്തൊടുങ്ങിയാണ്. ഇവരാണ് ഭരിച്ചിരുന്നതെങ്കിൽ ഒരു പയ്യൻ അവിടെ കുടുങ്ങിക്കിടന്നിട്ട് അവനെ രക്ഷപ്പെടുത്താൻ പോലും കഴിയാതെ, അങ്ങോട്ട് ഒരു മന്ത്രിക്ക് പോലും പോകാൻ കഴിയാതെ, ഒരു മന്ത്രി പോലും തിരിഞ്ഞു നോക്കാൻ കഴിയാതെ നിൽക്കുന്ന സാഹചര്യത്തിൽ നിന്നാണ് നമ്മൾ ചിലതൊക്കെ പഠിക്കേണ്ടത്. ഇവരൊക്കെയാണ് ഭരണസിരാ കേന്ദ്രങ്ങളിൽ അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്തിന്റെ ഭരണ കസേരകളിൽ ഇരുന്നിരുന്നതെങ്കിൽ നമ്മളൊക്കെ പണ്ടേക്ക് പണ്ട് മണ്ണടിഞ്ഞു പോയാനേ. ഇത്രയധികം വിമർശനങ്ങൾ ഉയരുന്ന സാഹചര്യമുണ്ടായി. ഒരനക്കമുണ്ടോ എന്ന് നോക്കൂ, ഒരനക്കവുമില്ലെന്നേ. സുരേഷ് ഗോപി എന്ന് പറഞ്ഞൊരു സ്വയം നന്മമരമുണ്ടല്ലോ, കർണാടകയിൽ ഇലക്ഷന് വേണ്ടി അവിടെ പോയി പ്രചാരണ പരിപാടിയൊക്കെ നടത്തിയൊരു വ്യക്തിയാണ്. ഒന്ന് അങ്ങോട്ട് തിരിഞ്ഞു നോക്കാൻ, ഒന്ന് പോകാൻ കഴിഞ്ഞിട്ടുണ്ടോ? കേന്ദ്ര സഹമന്ത്രിയാണത്രേ, നാണമില്ലേ എന്ന് ചോദിച്ചു പോവുകയാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്നലെ തന്നെ നമ്മൾ കണ്ടതാണല്ലോ, മുഖ്യമന്ത്രിയൊക്കെ ദ്രുതഗതിയിലുള്ള നീക്കങ്ങൾ നടത്തണമെന്ന് പറഞ്ഞ് വിറപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ കർണാടക സർക്കാരിനെ. മന്ത്രി ഗണേഷ് കുമാർ നിരന്തരം വിളിച്ചുകൊണ്ടിരിക്കുന്നു. എന്തൊക്കെ രീതിയിലുള്ള പ്രതിരോധങ്ങളാണ് അവർക്ക് മേലെ നമ്മൾ വെച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് പോലും ഒന്ന് അനങ്ങാൻ, ഒന്ന് നീങ്ങാൻ, ഒന്ന് ഇടപെടാൻ പോലും കഴിയാത്ത നെറികെട്ട ക്രൂരതയുടെ പര്യായമായി മാറുകയാണ് സിദ്ധരാമയ്യ സർക്കാർ. എനിക്കിത് പറയുന്നതിൽ യാതൊരു മടിയൊന്നുമില്ല. ഈ ഇവിടുത്തെ മാധ്യമങ്ങൾക്ക് ചിലപ്പോൾ ഒരുപക്ഷെ DKനെ പറ്റിയും അല്ലെങ്കിൽ സിദ്ധരാമയ്യെ പറ്റിയും ഈ കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ പറ്റിയും ഒക്കെ ഇങ്ങനെ സംസാരിക്കാൻ കുറച്ച് ഭയമോ അല്ലെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടോ ഉണ്ടാകും. അവരുടെയൊക്കെ മുമ്പിൽ നടുകുനിച്ച് നിൽക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് അങ്ങനെ സംസാരിക്കാൻ ചിലപ്പോൾ പറ്റിയെന്നിരിക്കില്ല. ഇവിടെ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഈ സർക്കാരിനെ എടുത്തങ്ങ് വലിച്ചൊട്ടിക്കാനും അതിൻ്റെ പേരിൽ വലിയ അന്തിച്ചർച്ചകൾ നടത്തി രാഷ്ട്രീയപരമായി കടന്നാക്രമിക്കാനും ഒക്കെ ഒരു മടിയുമില്ലാത്ത മാധ്യമങ്ങൾ നിങ്ങളുടെ ക്യാമറയ്ക്ക് മുമ്പിൽ ഇത്തരത്തിലൊരു അനാസ്ഥ നടക്കുമ്പോൾ, നിങ്ങളുടെ ക്യാമറയ്ക്ക് മുമ്പിൽ മനുഷ്യത്വം ഒരു പറ്റുപോലുമില്ലാത്ത ഒരു സംഭവം നടക്കുമ്പോൾ ആ സർക്കാരിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾക്ക് ഒരക്ഷരം സംസാരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ മാധ്യമപ്രവർത്തകരല്ല, നിങ്ങൾ അധാർമിക മാധ്യമപ്രവർത്തകരാണ്. നിങ്ങളുടെ കണ്ണിൽപ്പെടുന്നത് മുഴുവൻ കുത്തിത്തിരിപ്പുകൾ മാത്രമാണ്. അത് മാത്രമാണ് നിങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ട്.
ഈ സർക്കാർ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ സർക്കാരിനെ നിങ്ങൾ ഏതൊക്കെ രീതിയിലാണ് കടന്നാക്രമിച്ചിരിക്കുന്നത്? ജോയ് എന്ന് പറയുന്ന ആ ഒരാൾക്ക് വേണ്ടി സർക്കാർ സംവിധാനങ്ങൾ മുഴുവൻ ഇവിടെ എത്തിക്കുന്നു. അങ്ങനെ എല്ലാ സംവിധാനങ്ങളും എത്തിച്ച് അവിടെ അദ്ദേഹത്തെ കണ്ടെത്താൻ ശ്രമം നടത്തിയപ്പോഴും ആ സർക്കാരിനെയും നഗരസഭയെയും കുറ്റപ്പെടുത്തിയവരാണ് ഈ മാധ്യമങ്ങൾ. ഇതാ ഇന്ന് രാജ്യം മുഴുവൻ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയത്തിൽ എന്തുകൊണ്ട് DK ശിവകുമാറിനെതിരെ, എന്തുകൊണ്ട് സിദ്ധരാമയ്യക്കെതിരെ, എന്തുകൊണ്ട് VD സതീശനെതിരെ, എന്തുകൊണ്ട് K സുധാകരനെതിരെ സംസാരിക്കുന്നില്ല എന്നത് ജനങ്ങൾ വളരെ വ്യക്തമായി തന്നെ കാണേണ്ടതുണ്ട്, സംസാരിക്കേണ്ടതുണ്ട്. ഇന്നലെ ഈ ലോറി ഡ്രൈവർ മനാഫിനോട് കർണാടകയിലെ തന്നെ ഒരു മാധ്യമപ്രവർത്തകൻ ഒരു ചോദ്യം ചോദിക്കുന്നത് കേട്ടോ. അതിങ്ങനെയായിരുന്നു: സത്യത്തിൽ ഈ കുടുങ്ങിക്കിടക്കുന്ന ആൾക്ക് വേണ്ടി നിങ്ങളുടെ മുഖ്യമന്ത്രിയും അതുപോലെ മന്ത്രിമാരും എല്ലാവരും വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സത്യത്തിൽ ഡ്രൈവർക്കാണോ അതോ ഈ ഉടമയ്ക്കാണോ ഏറ്റവും അധികം സ്വാധീനം? എനിക്ക് മനസ്സിലാകുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, അതിങ്ങനെയായിരുന്നു: അതെ, എനിക്കും സ്വാധീനമില്ല, അവിടെ കുടുങ്ങിക്കിടക്കുന്ന അർജുനും സ്വാധീനമില്ല, പക്ഷേ കുടുങ്ങിക്കിടക്കുന്നത് ഒരു മലയാളിയാണ് എന്നാണ് പറഞ്ഞത്. ആ മലയാളിക്ക് വേണ്ടിയാണ് ശബ്ദമുയരുന്നത്. മലയാളിക്കൊരു പ്രശ്നമുണ്ടായാൽ ഏതെങ്കിലും ഒരു മലയാളി അവനെ രക്ഷപ്പെടുത്താൻ, അവന് വേണ്ടി ശബ്ദമുയർത്താൻ ഇവിടെയുണ്ടെന്ന ഒരു വലിയ ഒരു ധൈര്യമാണ് നമുക്കൊക്കെ ഏതെങ്കിലും ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ പെടുമ്പോൾ നമുക്കൊക്കെ തരുന്നൊരു കോൺഫിഡൻസ് എന്ന് പറയുന്നത്. ആ കോൺഫിഡൻസ് ആണ് നമ്മളെ പ്രളയത്തിൽ നിന്നും കോവിഡിൽ നിന്നും നിപ്പയിൽ നിന്നുമൊക്കെ കരകയറ്റിയത്. അത് ഞാൻ ഉറപ്പിച്ചു പറയുകയാണ്. ഈ സർക്കാരിനെതിരെ കല്ലെറിഞ്ഞവർ ദാ ഇങ്ങനെ ഒരു സംഭവം കാണുമ്പോൾ ചിന്തിക്കുന്ന ഒരു കാര്യം കൂടി ഞാൻ പറയാം. ഈ സംഭവം നമ്മുടെ കൊച്ചു കേരളത്തിലാണ് നടന്നിരുന്നെങ്കിലോ, ആ മണ്ണിനടിയിൽപ്പെട്ടത് ഏത് നാട്ടുകാരനാണ്, അവൻ്റെ ഊരെന്താണ്, അവൻ്റെ പേരെന്താണ്, അവൻ്റെ ജാതി എന്താണ്, ഇതൊന്നും തിരയാൻ പോവുകയില്ല. ആദ്യം തന്നെ നമ്മൾ അവരെ രക്ഷപ്പെടുത്താനുള്ള ശ്രമമാണ് നടത്തുക. ഈ സർക്കാർ ദ്രുതഗതിയിൽ ഇടപെടും, ഒപ്പം ഈ നാട്ടിലെ ജനങ്ങളും ഇടപെടും. ഒരു ജീവന് വേണ്ടി 1 കോടി ജീവനുകൾക്ക് ദുരന്ത മുഖത്തേക്ക് ഇറങ്ങാൻ ഒരു മടിയുമില്ലാത്ത നാടാണ് നമ്മുടേതെന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും. നമ്മൾ കണ്ടിട്ടുള്ളതാണല്ലോ അത്. അങ്ങനെ നമ്മൾ നമ്മുടെ സർക്കാരിനെ കണ്ടറിയുകയാണ്. സത്യത്തിൽ മിസ്റ്റർ രാഹുൽ ഗാന്ധി സ്നേഹത്തിന്റെ കട തുറന്നിരിക്കുന്നത് ഈ കേരളത്തിലാണല്ലോ, മുഖ്യമന്ത്രി പിണറായി വിജയനാണല്ലോ. അതിപ്പോൾ ഈ നാട്ടിലെ ജനങ്ങൾ മാത്രമല്ല, രാജ്യത്തിലെ എല്ലാ ജനങ്ങളും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഒരു പയ്യൻ കുടുങ്ങിക്കിടന്നിട്ട് നിങ്ങൾക്ക് ഈ സമയം വരെ, നിങ്ങൾക്ക് മാത്രമല്ല BJPക്കും കോൺഗ്രസിനും ഈ സമയം വരെ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങളൊക്കെ തികഞ്ഞ പരാജയമെന്നല്ല, നിങ്ങൾ ലോക ദുരന്തങ്ങളാണെന്ന് പറയാതെ വയ്യ. സത്യത്തിൽ സങ്കടം കൊണ്ട് പറഞ്ഞു പോകുന്നതാണ്. അത്രയധികം നിങ്ങളുടെ അകത്ത് കിടക്കുന്ന, നിങ്ങളുടെ അകത്ത് നിങ്ങൾക്ക് വോട്ട് മാത്രം മതി, നിങ്ങൾക്ക് ഈ ജനങ്ങളെ പറ്റിക്കൽ മാത്രമാണ് നിങ്ങളുടെ പ്രധാനപ്പെട്ട ഉഡായിപ്പ് എന്ന് പറയുന്നത്. വോട്ട് കിട്ടാൻ വേണ്ടി എന്ത് തെമ്മാടിത്തരവും എന്ത് പച്ചക്കള്ളവും എന്ത് വ്യാജ പ്രചരണവും നിങ്ങൾ നടത്തും. അതിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് തികഞ്ഞ അനാസ്ഥ തന്നെയാണ് കർണാടക സർക്കാർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. മലയാളികളുടെ ശബ്ദം ഉയർന്നപ്പോൾ മാത്രം എന്തൊക്കെയോ കാണിച്ചു കൂട്ടാൻ വേണ്ടി ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന കാട്ടിക്കൂട്ടലുകൾ കഴിയുമ്പോൾ അർജുൻ എന്ന് പറയുന്ന ആ പയ്യനെ ജീവനോടെ തന്നെ ഞങ്ങൾക്ക് വേണം, ജീവനോടെ തന്നെ ഞങ്ങൾക്ക് വേണമെന്ന് തന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും വിളിച്ചു പറഞ്ഞിരിക്കുന്നത്. ശബ്ദങ്ങൾ ഉയരുമ്പോൾ ഇപ്പോൾ ആ അങ്ങോട്ട് മന്ത്രിമാരും മുഖ്യമന്ത്രിമാരും ഒക്കെ എത്താൻ ശ്രമം നടത്താൻ ഒരു ശ്രമം ഉണ്ടാകും, വേറെ ഒന്നും കൊണ്ടല്ല, അല്ലെങ്കിൽ വരുത്തിക്കാൻ ഈ സർക്കാരിനറിയാം. ഇപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു സംഭവമൊക്കെ നടക്കുമ്പോൾ അവിടെ നിന്ന് ഏതെങ്കിലും ഒരു കർണാടകയിൽ നിന്ന് ഏതെങ്കിലും ഒരു ആള് നമ്മുടെ കേരളത്തിലേക്ക് വന്നാൽ അവർക്ക് നേരെ കല്ലെറിയാനോ ആ വണ്ടിക്ക് തീയിടാനോ ഒന്നും ഇവിടുത്തെ ജനങ്ങൾ എന്തായാലും നിൽക്കില്ല കേട്ടോ. കാരണം ഇവിടുത്തെ മലയാളികൾക്ക് മനുഷ്യ ജീവന്റെ വില അറിയാമടോ. അവിടെ അർജുന് വേണ്ടി മാത്രമല്ല ഈ ശബ്ദം ഉയരുന്നത്, ആ മണ്ണിനിടയിൽ പെട്ടിരിക്കുന്ന എല്ലാ മനുഷ്യജീവനുകൾക്കും വേണ്ടിയാണോ ഇവിടുത്തെ 3.5 കോടി ജനങ്ങളുടെ ശബ്ദമുയരുന്നത്. ആ ശബ്ദത്തിന് മുമ്പിൽ DKയും സിദ്ധരാമയ്യയും കർണാടക സർക്കാരും മുട്ടുകുത്തും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. മുട്ടുകുത്തിക്കും എന്ന് തന്നെ പറഞ്ഞു വെക്കുകയാണ്. ഇന്നലെ തന്നെ ഈ പ്രതിപക്ഷ നേതാവ് VD സതീശനൊരു വാർത്താ സമ്മേളനം നടത്തിയപ്പോൾ എനിക്ക് തോന്നി ഇയാൾക്ക് ഇത്രത്തോളം ഒരു ദയയില്ലാത്ത മനുഷ്യനാണോ എന്ന്. അയാൾ ആദ്യം പറഞ്ഞു, ഞങ്ങൾ സിദ്ധരാമയ്യയും സർക്കാരിനെയൊക്കെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. എന്നിട്ട് അതിനുശേഷം എന്താണ് പറഞ്ഞത്? അതായത് തീരദേശ ഹൈവേ എന്തായാലും നടപ്പിലാക്കില്ല എന്ന് പറയാൻ വേണ്ടിയാണ് ഇയാൾ വാർത്താ സമ്മേളനം നടത്തിയത്. ഈ പ്രതിപക്ഷ നേതാവ് അവിടെ പോയി ആ രക്ഷാപ്രവർത്തനങ്ങളിൽ ഇടപെട്ട് അല്ലെങ്കിൽ ആ മന്ത്രിമാരോട് സംസാരിച്ച് അദ്ദേഹമല്ലേ ആ സർക്കാരിനൊപ്പം നിന്ന് ഇതൊക്കെ ചെയ്യേണ്ടത്? ഇതൊന്നും ചെയ്യുന്നില്ല. ഇന്നലെ പോലും ഈ അർജുന്റെ ഭാര്യയും സഹോദരിയും ഒക്കെ എന്താണ് പറഞ്ഞത്? നമ്മുടെ കേരളത്തിലാണിത് സംഭവിച്ചിരുന്നതെങ്കിൽ എത്ര വേഗം രക്ഷപ്പെടുത്തുമായിരുന്നു. കേരള മോഡൽ, ആ മോഡൽ ഇപ്പോൾ എല്ലാവരും തിരിച്ചറിയുന്നുണ്ടാവും. കണ്ണുള്ളപ്പോഴേ കണ്ണിന്റെ വില അറിയൂ എന്ന് പറഞ്ഞു വെക്കുകയാണ്. ഈ സർക്കാരിനെതിരെ കല്ലെറിഞ്ഞവരും ഈ സർക്കാരിനെ വിമർശിച്ചവരും ഇപ്പോൾ സ്വയം ഓർത്ത് ദുഃഖിക്കുന്നുണ്ടാവും. ഇങ്ങനെ ഒരാൾ, മുഖ്യമന്ത്രി പിണറായി വിജയനെ പോലെ ഒരാൾ, ഇടതുപക്ഷത്തെ പോലെ ഒരു സർക്കാർ ഇവിടെ ഇല്ലായിരുന്നുവെങ്കിൽ ഞാൻ ഇപ്പോഴും പറയുന്നു, നമ്മളൊക്കെ പണ്ടേക്ക് പണ്ട് മരിച്ചൊടുങ്ങുമായിരുന്നു. എന്തായാലും അർജുനെ വളരെ പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കാൻ കഴിയട്ടെ. ഇതെല്ലാം കണ്ടുപിടിച്ച് കഴിഞ്ഞ ശേഷം നമുക്ക് വ്യക്തമായ രാഷ്ട്രീയം ചർച്ച ചെയ്യാം. മാധ്യമങ്ങൾ തുറന്നാൽ കർണാടക മോഡൽ എന്നൊക്കെ പറഞ്ഞ് നല്ല വെച്ചെഴുത്തലായിരുന്നല്ലോ. മനസ്സിലായില്ലേ കർണാടക മോഡൽ എന്താണെന്ന്? കേരളം എന്താണെന്നും കേരള സർക്കാർ എന്താണെന്നും ഒക്കെ അറിയണമെങ്കിൽ ഈ കേരളത്തിന്റെ ബോർഡർ ഒന്ന് കഴിഞ്ഞാൽ മതി. ആ ബോർഡർ കഴിഞ്ഞതാ ഇതുപോലുള്ള ദുരന്തങ്ങൾ സംഭവിക്കുമ്പോഴാണ് നമുക്ക് നമ്മുടെ സർക്കാരിന്റെ വിലയറിയൂ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്. ഞാൻ ഇപ്പോഴും ആവർത്തിച്ചു പറയുന്നു, മിസ്റ്റർ രാഹുൽ ഗാന്ധി, കർണാടകയിൽ തുറന്നിരിക്കുന്നത് സ്നേഹത്തിന്റെ കടയൊന്നുമല്ല. ഞങ്ങൾക്ക് മനസ്സിലായി എന്ത് കടയാണെന്ന്. ദയവ് ചെയ്ത് ഇനി ഇമ്മാതിരി സ്നേഹമെന്ന വാക്ക് ആ സർക്കാരിനെ കുറിച്ച് നിങ്ങൾ പറയാൻ ഉപയോഗിക്കരുത്. ആ സർക്കാരിനെ പറ്റി വിശേഷിപ്പിക്കാൻ ഒരേ ഒരു വാക്കേ ഉള്ളൂ, കൊടും ക്രൂരതയുടെ പര്യായം എന്ന് മാത്രം പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.